ഞങ്ങൾ ഹൗസ് ബോട്ടിങ്ങിൽ കയറാണ്. ഇത് ആദ്യം ഇടേണ്ട വീഡിയോ കേട്ടാ. ഞങ്ങൾ കുറച്ച് ലേറ്റായി ഇടാൻ. എല്ലാവരും ഇതാ കയറണം കേട്ടോ. ഇത് കുറച്ച് അകലുണ്ട്. ഞങ്ങൾ മുന്നേ പോയപ്പോൾ ഒന്നും കൂടി അടുപ്പിച്ചേക്കണ പോലെ. ഇത് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും എല്ലാവരും കൈ പിടിച്ച് കയറണം. എന്താ സനാത്ത കയറി, ഐഷുണ്ട് ഉള്ളിൽ, പിന്നെ വിധിൻ ചേട്ടനുണ്ട്. ഇത് സനാത്തയുടെ ഒരു മോള്, രണ്ടാമത്തെ മോള്, പിന്നെ ചെറിയ കുട്ടി ഐഷുവിന്റെ ആണ് കേട്ടോ. പിന്റോ ചേട്ടൻ, സനാത്തയുടെ ഹസ്ബൻഡ്, ടീഷർട്ട്, മറ്റേ ടീഷർട്ട് തന്നെ കേട്ടോ. ഞാൻ വെള്ളം കുപ്പി ഇതൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ വെള്ളം വാങ്ങിയിട്ട് പോയത്. വലിയ ഒരു രണ്ട് കേ നാല് കേസുണ്ട്, മൂന്ന് കേസുണ്ട് വെള്ളം വാങ്ങി. എന്നിട്ട് അതിൽ കുറച്ചൊക്കെ വണ്ടിക്ക് എടുത്തു. പിന്നെ ബോട്ട് നമുക്ക് കുടിക്കാനുള്ള എല്ലാ വെള്ളവും ബോട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ജസ്റ്റ് കൂൾ ഡ്രിങ്ക്സ് വാങ്ങിച്ച് കൈ പിടിച്ചു എന്ന് മാത്രം. ഇടയ്ക്കിടയ്ക്ക് ഒരു ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ അവർ അവിടെ ഇവിടെയൊക്കെ നിർത്തുന്നുണ്ട്. നിർത്തുന്ന സ്ഥലത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറ്റുകയൊക്കെ ചെയ്യും കേട്ടോ. ഇതാ സുന്ദരിമണി, സുന്ദരിമണി പേടിച്ചിട്ടാണ് നിൽക്കണത്. ആ പിന്റോ ചേട്ടൻ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. നാല് ഫാമിലി ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഹാപ്പി ആയിരുന്നു എല്ലാവരും കേട്ടോ. ഇതാ അടുത്തടുത്ത് എപ്പോഴും വണ്ടികളൊക്കെ ഉണ്ട്. ആകെ കുലുങ്ങുള്ള. ആ ദേവട്ടി വന്നു. ദേവട്ടി ഹായ് പറയേ. ആ ദേവട്ടി ഇതാ ഹായ് ഒക്കെ പറഞ്ഞ് ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് കയറുകയാണ്. ഫോട്ടോ എടുക്കാൻ പറയുന്നുണ്ട്. ദേവട്ടി ആദ്യം വീഡിയോ എടുത്തപ്പോൾ ഓണാക്കാൻ പറഞ്ഞു, പ്ലേ ചെയ്യാൻ പറഞ്ഞു. ദേവട്ടി ഒറ്റയ്ക്ക് കയറില്ല, ആരെങ്കിലുമൊക്കെ പിടിച്ചു കൊടുക്കാണ്ട്. നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ആ പിന്നെ ചേട്ടൻ വരണ്ട്. അപ്പോൾ ധൈര്യമായി. ഇതാ കയറി കയറി. ഇക്കാണ് പിന്നെ ഇറങ്ങാനും കയറാനൊക്കെ പേടി. ദേവട്ടിക്കാണ് അത്ര പേടിയൊന്നുമില്ല. അതാ സന്ദീപ് തന്നെ. ഞാൻ കുറച്ച്.